അല്ല അമ്മേ, ഇനി നീലിമയ്ക്ക് പിറകില് ആരെങ്കിലും ഉണ്ടാവോ? അതായത് അവളെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടാവോ? അഞ്ജലി ചോദിച്ചു. അത് കേട്ട് സത്യഭാമ അഞ്ജലിയെ തന്നെ നോക്കി. അതെന്താ നിനക്കിപ്പോ അങ്ങനൊരു സംശയം? സത്യഭാമ ചോദിച്ചു. ഞാനന്ന് അവളുടെ ജോലി ഇല്ലാതാക്കാൻ കുറെ നോക്കിയതല്ലേ, എന്നിട്ടും അവൾക്കാ ജോലി കിട്ടി. മാത്രമല്ല അവൾ ആ ചെക്കനെ ഈ സിറ്റിയിൽ തന്നെ ബെസ്റ്റ് സ്കൂളിലാ പഠിപ്പിക്കുന്നെ. അവൾക്ക് അത്രമാത്രം ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടോ? ഞാനന്ന് അവസാനം കണ്ടപ്പോ അവള് നല്ല ഹാപ്പിയായിരുന്നു. അതാ എനിക്കൊരു സംശയം. അഞ്ജലി കൂടുതൽ വ്യക്തമാക്കി പറഞ്ഞു. അത് കേട്ട് സത്യഭാമയ്ക്കും അഞ്ജലി പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. നീ വിഷമിക്കാതെ മോളെ, നീലിമ അധിക നാളൊന്നും സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. സത്യഭാമ പറഞ്ഞത് കേട്ട് അഞ്ജലിയുടെ മുഖം തെളിഞ്ഞു. അമ്മ അങ്ങനെ വെറുതെ ഒന്നും പറയില്ല എന്നവൾക്കറിയാം. സത്യഭാമ നീലിമയെ തകർക്കാൻ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചു കാണുമെന്നോർത്ത് അഞ്ജലി ആശ്വസിച്ചു. അപ്പോൾ വാസുദേവൻ അയാളുടെ മുറിയിലായിരുന്നു. തന്റെ ബിസിനസ് ഫയലുകളും മറ്റും അയാൾ അസ്വസ്ഥതയോടെ തിരിച്ചു മറിച്ചു നോക്കി. എവിടെയാണ് തകർച്ച തുടങ്ങിയതെന്നയാൾ ഒരുപാട് സമയം ചിന്തിക്കുകയും കൂടി ചെയ്തു. എന്നിട്ടും അയാൾക്കൊരു ഉത്തരം കിട്ടിയില്ല. അപ്പോൾ അവിടേക്ക് സത്യഭാമ കയറി വന്നു. വാസുദേവൻ വളരെ അസ്വസ്ഥനായിരുന്നു. അത് കണ്ട സത്യഭാമ ചോദിച്ചു, എന്തുപറ്റി നിങ്ങൾക്ക്? മോൾ അത്രയും പറഞ്ഞിട്ടും ഒന്നും പറയാതിങ്ങ് പോന്നതാണല്ലോ. സത്യഭാമ ചോദിച്ചു. വാസുദേവൻ അതിനു മറുപടി പറയാതെ തല ഉയർത്തി രൂക്ഷമായി അവളെ നോക്കി. അയാളുടെ നോട്ടം കണ്ട് സത്യഭാമ ഉടനെ മുഖത്തെ ഭാവം മാറ്റി സങ്കടം വരുത്തി. എന്നിട്ട് പറഞ്ഞു, അഞ്ജലി മോളുടെ സങ്കടം കണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്നാ എന്റെ പേടി. എനിക്കാകെ അവളല്ലേ ഉള്ളൂ. സത്യഭാമ പറഞ്ഞത് കേട്ട് വാസുദേവന്റെ മനസ്സും ഒന്ന് പിടഞ്ഞു. അയാൾ അപ്പോൾ അഞ്ജലിയെക്കുറിച്ച് ചിന്തിച്ചു. എനിക്ക് മോളെപ്പറ്റി ചിന്തയില്ലെന്നാണോ നിന്റെ വിചാരം? അവളെക്കുറിച്ചല്ലാതെ ആരെക്കുറിച്ച് എനിക്ക് ഓർക്കാനുള്ളത്? വാസുദേവൻ വിഷമത്തോടെ ചോദിച്ചു. അപ്പോൾ സത്യഭാമ അയാളുടെ അടുത്തേക്ക് കൂടുതൽ ചേർന്നിരുന്നു. അഞ്ജലിയുടെ കാര്യത്തില് എന്തെങ്കിലും ചെയ്യണം ചേട്ടാ. സത്യഭാമ പറഞ്ഞത് കേട്ട് വാസുദേവൻ അവളെ നോക്കി. ഞാൻ ശ്രമിക്കുന്നുണ്ട് ഭാമേ. ആദിയുടെ കുടുംബം നമ്മളുമായി എത്ര കാലത്തെ ബന്ധമാണ്. എന്നിട്ട് ഈ അവസാന നിമിഷം പൈസയുടെ കാര്യം പറഞ്ഞ് വിവാഹം നീട്ടുമെന്ന് ഞാൻ അറിഞ്ഞോ? നമ്മൾക്ക് ഒരു തകർച്ച വരുമ്പോ കൂടെ നിൽക്കേണ്ടവരല്ലേ ആദിയുടെ വീട്ടുകാര്? വാസുദേവൻ ചോദിച്ചു. അതൊക്കെ എനിക്കും അറിയാം. പക്ഷേ ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മളിപ്പോ ആലോചിക്കേണ്ടത് അഞ്ജലിയുടെ വിവാഹം നടത്താൻ പൈസ ഉണ്ടാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. ഞാനൊരു വഴി പറയട്ടെ? വാസുദേവൻ അതെന്താണെന്നറിയാനുള്ള ഭാവത്തിൽ അവളെ നോക്കി. നമുക്ക് നീലിമയെ ഒന്ന് പോയി കണ്ട് സംസാരിച്ചാലോ?
സത്യഭാമ ചോദിച്ചത് കേട്ട് വാസുദേവനെ നെറ്റിച്ചുളിഞ്ഞു. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു, ദേ ഭാമേ, ആ എരണം കെട്ടവളുടെ കാര്യം എന്നോട് മേലാ സംസാരിച്ചു പോവരുത്. എന്നെ ആൾക്കാരുടെയൊക്കെ മുന്നിൽ നാണം കെടുത്തി കടന്നു കളഞ്ഞവളാ ആ മൂദേവി. വാസുദേവൻ പറഞ്ഞത് കേട്ട് സത്യഭാമ മനസ്സിൽ ചിരിച്ചു. സത്യത്തിൽ നീലിമയോട് അയാൾക്കുള്ള വെറുപ്പ് കൂട്ടാൻ വേണ്ടി തന്നെയാണ് സത്യഭാമ അങ്ങനെ പറഞ്ഞത്. അവർക്ക് മറ്റൊരു വിഷയം സംസാരിക്കാനുണ്ടായിരുന്നു. അതിനുള്ള ആദ്യ പടിയായിരുന്നു അത്. വാസുദേവൻ അപ്പോൾ സത്യഭാമയെ നോക്കി. എന്നിട്ട് സംശയത്തോടെ ചോദിച്ചു, അല്ല, നമ്മൾ പോയി സംസാരിച്ചാൽ തന്നെ അവളിനി സുധാകരനുമായുള്ള വിവാഹത്തിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വെറുതെ ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. അയാൾ ചോദിച്ചത് കേട്ട സത്യഭാമ ഉടനെ വിഷയം അവതരിപ്പിച്ചു. ഞാനതിന് അവളെ ആ കിഴവനെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യമല്ല പറഞ്ഞു വന്നത്. വേറൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളൊന്നും അറിയണ്ട. നീലിമയെ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. കോടികൾ കയ്യിൽ കിട്ടും. സത്യഭാമ ഉത്സാഹത്തോടെ പറഞ്ഞു. അത് കേട്ട് വാസുദേവൻ ഭാര്യയെ നോക്കി ചോദിച്ചു, എന്നുവെച്ചാ? ആ, അത് അത് പിന്നെ സ്പാർക്കിൾ എന്ന് പറഞ്ഞൊരു ഏജൻസി ഉണ്ട്. അത്ര ഫേമസ് അല്ല. അവരാണ് നിഷ ക്ലബ്ബ് പോലത്തെ ഏരിയകളിൽ പെൺകുട്ടികൾ ഏർപ്പാട് ചെയ്യുന്നത്, ഈ ഡാൻസിനും മറ്റുമൊക്കെ. ഇടയ്ക്കൊന്ന് പതറിയെങ്കിലും സത്യഭാമ പറഞ്ഞൊപ്പിച്ചു. ഭാര്യ പറഞ്ഞത് കേട്ട് വാസുദേവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അയാൾ അവരെ രൂക്ഷമായി നോക്കി. എന്നിട്ട് ചോദിച്ചു, ഏത് ഈ അഴിഞ്ഞാടുന്ന പെണ്ണുങ്ങളെ ഏർപ്പാട് ചെയ്യുന്ന ഏജൻസിയോ? ഞാൻ കേട്ടിട്ടുണ്ട് അവരെക്കുറിച്ച്. അവർക്ക് പെൺവാണിഭം വരെ ഉണ്ടെന്ന കേൾവി. അത് ശരിയാവില്ല. വാസുദേവൻ തീർത്തു പറഞ്ഞു. അത് കേട്ട് സത്യഭാമയുടെ മുഖം മങ്ങി. നീലിമയെ അത്തരമൊരു സാഹചര്യത്തിൽ കാണാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. പ്രായത്തിൽ മൂത്തൊരാളെ വിവാഹം കഴിച്ചാലും അവൾ അന്തസ്സായി ജീവിക്കണം. അതോടൊപ്പം ഫാമിലിയുടെ ബിസിനസ്സിനും ആ ബന്ധം സഹായകമാവണമെന്നേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് വാസുദേവൻ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായത്. അവൾ തന്റെ വഴിക്ക് വരാത്തതിലുള്ള ദേഷ്യവും മറ്റുമാണ് വാസുദേവൻ അവളോട് കാണിച്ചിരുന്നത്. ഭർത്താവിന്റെ ഭാവമാറ്റം ശ്രദ്ധിച്ച സത്യഭാമ ഉടനെ പറഞ്ഞു, അതൊക്കെ വെറുതെ ആളുകൾ പറയുന്നതാണ്. ഈ ഡാൻസും മറ്റുമൊക്കെയാ അവിടെ നടക്കുന്നത്. നീലിമയെ അവരുടെ ഡാൻസൊക്കെ പഠിപ്പിച്ചു കൂടെ നിർത്തിക്കോളും. അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. നടക്കില്ല ഭാമേ, എനിക്ക് പറ്റില്ല ഇതിന് കൂട്ടു നിൽക്കാൻ. നീ വേറെ വല്ല വഴിയുണ്ടെങ്കിൽ പറ. വാസുദേവൻ പറഞ്ഞു. ഹോ, നിങ്ങൾക്കപ്പോ നീലിമയെക്കുറിച്ച് മാത്രമേ ഇപ്പോ ചിന്തയുള്ളൂ അല്ലേ? ഞാനും എന്റെ മോളും അല്ലെങ്കിലും എന്നും പുറത്താണല്ലോ. അഞ്ജലി മോൾക്ക് അച്ഛനെന്ന് പറഞ്ഞ ജീവനാണ്. അതുപോലെയല്ല നീലിമയ്ക്ക്. ഇതൊക്കെ ഓർത്ത് വേണം എന്തെങ്കിലും പറയാൻ. സത്യഭാമ അയാളെ മൂപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഒടുവിൽ സഹികെട്ട വാസുദേവൻ പറഞ്ഞു, ഹാ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. വാസുദേവൻ പറഞ്ഞത് കേട്ട സത്യഭാമ പകുതി വിജയിച്ച മട്ടിൽ ചിരിച്ചു. അവരുടെ ചിരി വാസുദേവൻ കണ്ടില്ല.
മറ്റൊരു ദിവസം തന്റെ ക്യാബിനിലിരുന്ന നീലിമ ലാപ്ടോപ്പിൽ ഓരോ ഫയലുകളും എടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കെ അവൾക്ക് ഒരു ഫോൺ വന്നു. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണ് കോള്. നീലിമ ഫോൺ എടുത്ത് ചെവിയിൽ വച്ചു. ഹലോ, നീലിമ പറഞ്ഞു. ഹലോ മിസ് നീലിമ, ഞാൻ ആക്ടർ രാംദേവാണ്. മറുവശത്ത് നിന്ന് റാം പറഞ്ഞു. നീലിമ ആകെ ഞെട്ടിപ്പോയി. ആ സമയം രാംദേവിന്റെ കോള് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പറയൂ റാം, നീലിമ വെപ്രാളം മറച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തന്റെ ഡ്രസ്സ് വാഷ് ചെയ്തത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നീലിമയ്ക്ക് ബുദ്ധിമുട്ടില്ലേൽ ഒന്ന് പുറത്തേക്ക് വരാമോ? റാം പറഞ്ഞു. അയ്യോ, താങ്കൾ എന്തിനാണ് അതൊക്കെ എടുത്തോണ്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരാമായിരുന്നല്ലോ, നീലിമ പറഞ്ഞു. അത് കേട്ട് റാം ചിരിച്ചു. ഏയ്, അതൊന്നും കുഴപ്പമില്ല. മിസ് നീലിമ ഒന്ന് ഓഫീസിന്റെ പുറത്തേക്ക് വന്നാ മതി, റാം പറഞ്ഞു. അത് കേട്ട് നീലിമ അത്ഭുതത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അല്ല രാംദേവ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഇങ്ങോട്ട് വരണ്ടേയിരുന്നില്ല. ബുദ്ധിമുട്ടായി കാണുമല്ലേ? നീലിമ ചോദിച്ചു. താനാ ക്യാബിൻ ഡോർ ഒന്ന് തുറന്നേ, ഞാനതിന് മുന്നിലുണ്ട്, രാംദേവ് പറഞ്ഞു. അപ്പോൾ നീലിമയ്ക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നി. അയാൾ വളരെ ഫേമസ് ആക്ടറാണെന്ന് ഓഫീസിലെല്ലാവർക്കും അറിയാം. അവരെല്ലാം അയാൾ അവിടെ കണ്ടാൽ എന്തൊക്കെ ഗോസിപ്പുകൾ അടിച്ചിറക്കുമെന്നറിയില്ല. നീലിമ അങ്ങനെ ഓർത്ത് തരിച്ചു നിൽക്കെ ക്യാബിൻ ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. കമൻ, നീലിമ പറഞ്ഞു. അപ്പോൾ അകത്തേക്ക് രാംദേവ് കയറി വന്നു. അയാളൊരു ഡെലിവറി ബോയുടെ വേഷത്തിലായിരുന്നു വന്നത്. ഒറ്റ നോട്ടത്തിൽ അത് ആക്ടർ രാംദേവ് ആണെന്ന് മനസ്സിലാവില്ല. നീലിമയ്ക്ക് അയാളുടെ വേഷം കണ്ട് ആശ്വാസം തോന്നി. അയാൾ നീലിമയെ നോക്കി ചിരിച്ചു. നീലിമ, സർപ്രൈസ് ആയില്ലേ? രാംദേവ് അവളുടെ നോട്ടം കണ്ട് ചോദിച്ചു. ഇരിക്കൂ റാം, നീലിമ പറഞ്ഞു. ഇതാ തന്റെ ഡ്രസ്സ്, രാംദേവ് അവൾക്ക് നേരൊരു ഡ്രസ് പാക്കറ്റ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അത് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ റാം, ഇവിടെ നിങ്ങൾ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ ആകെ സീനാവും. പെട്ടെന്ന് പോവാൻ നോക്ക്, അല്ലേൽ നിങ്ങളുടെയും എന്റെയും ജോലിയെ വരെ അത് ബാധിക്കും, നീലിമ വെപ്രാളത്തോട് പറഞ്ഞു. അത് കേട്ട് റാം ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്നെ എന്തായാലും ഈ വേഷത്തിൽ ആരും തിരിച്ചറിയാൻ പോകുന്നില്ല. താൻ അതോർത്ത് ടെൻഷനാവണ്ട. എന്തായാലും ഞാൻ ഇറങ്ങുവാ, പിന്നെ കാണാം, രാംദേവ് പറഞ്ഞു. Thanks, നീലിമ പിറകിൽ നിന്ന് പറഞ്ഞു. അത് കേട്ട് രാംദേവ് അവളെ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് രാംദേവ് അറിയാതെ സാമലക്സുമായി കൂട്ടിയിടിക്കുന്നത്. രാംദേവ് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഉടനെ തന്നെ ഓഫീസിൽ നിന്നിറങ്ങി. സാമലക്സ് സംശയത്തോടെ അയാളെ നോക്കി നിന്നു. അത് കണ്ട ധ്യാൻ ചോദിച്ചു, എന്താ സാം, എന്തുപറ്റി? അല്ല അത്
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.